Hello guys, അപ്പൊ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ, ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. ബാ എന്താ നോക്കാം. അപ്പൊ അതെ, ചീനിച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളത് അതിലേക്ക് നമ്മൾ ഉപ്പിടാൻ പോയേട്ടോ. ഉപ്പ് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിനെ ഒന്ന് ചൂടായി വരണം. ചൂടാട്ടെ, തീ കൂട്ട. അപ്പൊ അത് ഉപ്പൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ചൂടായി സെറ്റായിട്ടുണ്ട്. നമ്മള് പാചകം ചെയ്യാൻ പോണ സാധനം എന്ന് പറയുന്നത് ഇത് കപ്പലണ്ടിയാണ്. കപ്പലണ്ടി ഇത് ഉപ്പൊക്കെ പുരട്ടി, വെള്ളമൊക്കെ നനച്ച് ഉപ്പൊക്കെ പുരട്ടി ഒരു അരമണിക്കൂർ നമുക്ക് വെച്ചേക്ക് കേട്ടോ. ഇനി നമ്മളിത് നേരെ ചീനിച്ചട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ പോയാണ്. ചീനിച്ചട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കണം. നമ്മൾ ഈ ഉപ്പിട്ടൊക്കെ വറുത്ത് കഴിഞ്ഞാൽ മണ്ണ് മണ്ണൊക്കെ ഇട്ട് വറുത്ത് കഴിഞ്ഞാൽ മണ്ണ് കടിക്കും. ഉപ്പിട്ട് കഴിക്കണമെങ്കിൽ ടേസ്റ്റും കിട്ടും, നല്ലൊരു ഇതായിരിക്കും. അപ്പൊ ദേ ഇതിങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പൊട്ടാൻ നേരത്ത് ഇങ്ങനെ ഇങ്ങനെ പൊട്ടി വരാൻ കണ്ടോ, കപ്പലിന്റെ ഇങ്ങനെ പൊട്ടി വരാൻ നേരത്ത് നമ്മൾ ഓഫ് ചെയ്ത് വെക്കണം. അപ്പൊ കുറച്ചു നേരം കഴിയുമ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്ത് റെഡിയായി വരും.
പിന്നെ ഒരു കാര്യം, നമ്മുടെ റെക്ടാംഗിളിലേക്ക് റെക്ടാംഗിളിലേക്ക്
അപ്പൊ അതേ നമ്മുടെ കപ്പലിന്റെ ഒക്കെ അതേ വറുത്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അതെ ഏ കണ്ടാ പുലി വേണ്ട, കണ്ടാ കണ്ടാ കണ്ടാ.
ഓക്കെ, ഇത് ഈ ഒരു പ്ലെയറിന് റെക്ടാംഗിൾ ഫൈറ്റ് എന്ന് വെച്ചാൽ ലെഫ്റ്റിൽ കൂടെ കയറിയിട്ട് വേണം എന്നെ അടിക്കാനായിട്ട്.
അപ്പൊ അതെ
പക്ഷെ ലെഫ്റ്റിൽ കൂടെ കയറി കഴിഞ്ഞാൽ ചാൻസ് വളരെ കുറവാണ്.
കപ്പലിന്റെ കഴിക്കാം കേട്ടാ, അടിപൊളി, നല്ല ടേസ്റ്റ്. അപ്പൊ എല്ലാരും ഇതുപോലെ കപ്പലിന്റെ വറുത്ത് ട്രൈ ചെയ്യണം കേട്ടോ.
ഞാൻ അപ്പുറത്ത് നിൽക്കുമ്പോൾ എനിക്ക് ഇവനെ കാണാൻ എനിക്ക് ഇവനെ കാണാൻ പറ്റും. അതാണ് റെക്ടാംഗിൾ.
ഓക്കെ.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ് മാച്ച് കളിക്കുകയാണെങ്കിൽ.